അപ്പോൾ ചങ്ങായിമാരെ, ഇന്നൊരു ഏസ്തറ്റിക് ക്രാഫ്റ്റ് ആയാലോ? ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബലൂണും ക്ലേസും മാത്രം മതി കേട്ടോ. ഒട്ടും സക്സസ് ആവില്ല എന്ന് കരുതി തുടങ്ങിയ ഒരു ക്രാഫ്റ്റായിരുന്നു കേട്ടോ ഇത്. പക്ഷേ വിചാരിച്ചതിലും അടിപൊളിയായിട്ടാണ് കേട്ടോ നമുക്ക് റിസൾട്ട് കിട്ടിയത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ക്ലേസൊക്കെ ഉരുട്ടി ഓരോരോ പിഞ്ചസ് ആയിട്ട് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാം. ശേഷം സംഗതി നമ്മൾ കാണുന്ന അത്ര ഡിഫിക്കൽട്ടൊന്നുമല്ല കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. ഇതുപോലെ തന്നെ ഒരു 10 15 ഫ്ലവേഴ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഫെവിക്കോൾ ചെയ്ത ബലൂണിലേക്ക് ഈ ഓരോ പൂവിനെയും നമുക്കൊന്ന് ജോയിൻ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഈ എയർ ഡ്രൈ ക്ലേ നമുക്ക് ഒരു നൈറ്റ് ഫുള്ള് ഒന്ന് ഡ്രൈ ആവാൻ വെക്കട്ടോ. സത്യം പറയാലോ, രാവിലത്തെ ഇതിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ആറ്റുനോറ്റുണ്ടാക്കിയ എൻ്റെ ഏസ്തറ്റിക് ഐറ്റത്തിൻ്റെ ബലൂണൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. പോരാത്തേന് ചളുങ്ങി നമ്മൾ വിചാരിച്ച ഷേപ്പുമല്ല. അങ്ങനെ അങ്ങ് ഒഴിവാക്കി കളയാൻ പറ്റുമോ? വീണ്ടും പരിശ്രമിച്ചു. ഗ്ലൂ കണ്ണ് വെച്ചും മറ്റുമൊക്കെ ഒന്നും കൂടി ചേർത്തൊട്ടിച്ചു. സംഭവം കിടിലനായി കിട്ടിട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മുടെ വർക്കിന് നിങ്ങൾ 10-ൽ എത്ര കൊടുക്കും? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ ലുക്ക് ഒരു തൃപ്തി തരാഞ്ഞിട്ട് പോരാളി കാണാണ്ട് ഒരു ഫ്ലവർ വേസ് അടിച്ചു മാറ്റി. ഇപ്പോൾ കാണാൻ ഒരു ഏസ്തറ്റിക് ലുക്കൊക്കെ ഇല്ലേ? ഒന്ന് പറയട്ടോ.